എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തിനുള്ളിൽ I S എല്ലിൽ വലിയൊരു അനൗൺസ്മെൻറ്റ് വരും. I S എല്ലിലെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ട്രാൻസ്ഫർ അനൗൺസ്മെൻ്റ് ആയിരിക്കും ഇത്. നടത്താൻ പോകുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയൻസും ആയിരിക്കും. അതിന് ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് മെൽബൺ സിറ്റിയുമായിട്ടുള്ള കോൺട്രാക്റ്റ്, അതായത് നമ്മുടെ ജേമി മക്ലാരൻ്റെ കോൺട്രാക്റ്റ് ഇന്ന് അവസാനിക്കുകയാണ്. സോ ഇന്ന് അവസാനിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ജേമി മക്ലാരനെ Mohun Bagan Super Giants announce ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എന്തൊക്കെ കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ജേമി മക്ലാരനെ സൈൻ ചെയ്തു എന്നുള്ളത്. എനിക്കറിയില്ല ഇവർക്ക് എവിടുന്നാണ് ഇത്ര പൈസ എന്ന്. സഞ്ജീവ് ഗോയങ്ക നമ്മുടെ വല്ല ഓണറായാൽ മതിയായിരുന്നു. സോ നമുക്ക് എന്തൊക്കെ ചെയ്യാമായിരുന്നു. അതായത് ഒരുപക്ഷെ അദ്ദേഹം ഇതിനേക്കാട്ടി നല്ല ടീമിനെ ഇറക്കിയേനെ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസും മറ്റേ സംഭവങ്ങളൊക്കെ കൂടെ കാണുമ്പോൾ. സോ നമുക്ക് കിട്ടിയ ഓണേഴ്സ് എന്ന് പറയുന്നത് പൈസ മുടക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണ്. ഭാഗ്യം ഇവർ മറ്റ് ക്ലബ്ബുകളൊന്നും ചൂസ് ചെയ്യുന്നത് നോർത്ത് ഈസ്റ്റും അല്ലെങ്കിൽ എന്താ പറയുക ചെറിയ ചെറിയ ക്ലബ്ബുകളൊക്കെ ചൂസ് ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ക്ലബ്ബുകൾക്ക് പൈസ പോലും ഇവർ മുടക്കത്തില്ലായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഫാൻസ് അത്രത്തോളം പ്രഷർ നിന്നുകൊണ്ടാണ് ഇത്രയെങ്കിലും മുടക്കുന്നത്. ഇല്ലെങ്കിൽ ഇതുപോലെ ഇവർ ചെയ്യത്തില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്. മാനേജ്മെൻറ്റിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം പറഞ്ഞു പറഞ്ഞ് മടുത്തിരിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകും. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജോണി കൗക്കോയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ജോണി കൗക്കോയെ Mohun Bagan Super Giants release ചെയ്തു എന്നുള്ളത്. നമുക്കറിയാം മോഹൻ ബഗാൻ്റെ ആ ഒരു ഷീൽഡ് വിജയത്തിന് വലിയ പങ്ക് വഹിച്ചത് നമ്മുടെ ജോണി കൗക്കോ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് വന്ന ശേഷമാണ് എന്താ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ആ ഒരു ഫോം തന്നെ മാറിയത്. കാരണം അവർ മൂന്നാം നാലാം സ്ഥാനത്തേക്കായിരുന്നു. അവിടുന്ന് ഒരു അതായത് തുടർച്ചയായിട്ട് മൂന്ന് പരാജയങ്ങളൊക്കെ പിഴടിക്കുന്ന സമയത്ത് സെക്കൻഡ് ഫേസ് വരികയും ജോണി കൗക്കോ അവരുടെ മിഡ്ഫീൽഡിലേക്ക് വരികയും കളി മാറി മറിയുകയായിരുന്നു. എന്തായാലും ഇതിൻ്റെ ഒരു സ്റ്റാർട്ട് നോക്കുകയാണെങ്കിൽ പതിനാല് അപ്പിയറൻസ്, ഒരു ഗോള്, നാല് assist, touches per game forty two point five, chances created പതിനെട്ടെണ്ണം, key pass per game one point three, accurate long balls ഇരുപത്താറ്, I S L shield രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, I S L cup രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. സോ ഉറപ്പായിട്ടും മിഡ്ഫീൽഡിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഡിഫെൻസീവായിട്ടും ആ ഒരു സെൻട്രൽ മിഡ്ഫീൽഡ് രീതിയിലും വളരെ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റിയൊരു താരമാണ് ജോണി കൗക്കോ. പ്രത്യേകിച്ചും എന്താ പറയുക ഫിസിക്കൊക്കെ ഇട്ട് കളിക്കുക. സോ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് അതുപോലത്തെ ഒരു താരത്തെ തപ്പുന്നുണ്ട്. ഒരുപക്ഷെ ജോണി കൗക്കോ എടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഉറപ്പായിട്ടും നല്ലൊരു അഡീഷൻ ആയിരിക്കും ജോണി കൗക്കോ.